എത്ര അടി താഴ്ച പറഞ്ഞേ? എത്ര പോലെ? ഒന്ന്, രണ്ട്, മൂന്ന്, 22 പട. ക്ലയന്റിന്റെ ഒറ്റ നിർബന്ധം, സാധനം ഒന്നും പൈപ്പിടെ കാണാൻ പാടില്ല. പിന്നെ അവരെ സാറ്റിസ്ഫാക്ഷൻ ആണ് നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ. അപ്പോ പണി എടുക്കാൻ തീരുമാനിച്ചു. ഇത് കാണുന്നവർ പറയും ഇതിന്റെ മുകളിലോട്ട് ഇട്ടാ പോരെന്ന് പറയും. പക്ഷേ ഈ ക്ലയന്റിന്റെ ആവശ്യം എന്താണോ അത് അതുപോലെ നമ്മൾ ചെയ്ത് കൊടുക്കുക. എന്നാൽ അവർ ഹാപ്പിയോ നമ്മൾ ഹാപ്പിയോ. ഇതിപ്പോ എന്താ വെച്ചാൽ കുറച്ച് റിസ്ക് എടുക്കുന്നേ ഉള്ളൂ. റിസൾട്ട് നല്ല റിസൾട്ട് ആയിരിക്കും. ആ, ഞാൻ കിണർക്കിയിട്ടുള്ള ഒരു വർക്ക് നമ്മൾ ആദ്യമായിട്ടാണ് എടുക്കുന്നത്. അല്ല, ക്ലയന്റിന്റെ ആവശ്യം എന്താ വെച്ചാൽ നമ്മൾ അതുപോലെ ചെയ്ത് കൊടുക്കും. അത് വേറൊരു കേസ്. അവർ എത്രത്തോളം ഹാപ്പിയാണ് അത്രത്തോളം നമ്മൾ പണിയെടുക്കാൻ തയ്യാറായിരിക്കണം. കാരണം നമ്മൾ പണം നമുക്ക് കിട്ടുന്നുണ്ടോ, അതിനനുസരിച്ചുള്ള റിസൾട്ട് നമ്മൾ തീർച്ചയായും കൊടുക്കണം. നമ്മൾ വിശ്വസിച്ചൊരു പണി ഏൽപ്പിച്ചിട്ടുണ്ടോ അത് നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം. മച്ചാനെ അങ്ങോട്ട് വലിച്ചോടാ, പോട്ടെ. മലപ്പുറംകാരൻ ഒരു ചങ്ങായി ഉണ്ട്. ആ ചങ്ങായി വീഡിയോ ഓൾറൗണ്ടർ. ഓ കംപ്ലീറ്റ് കിണർ കഴിഞ്ഞിട്ടുള്ള പരിപാടിയാണ്. ഐഷ്, ഇങ്ങോട്ട് പറ്റി പറ്റി ഇരുന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ. ഐഷ്, എടി ഇനി ഓസ് കോളർ സെറ്റ് അല്ലേ മോനെ? ഓസ് ക്ലിപ്പല്ലേ വേണ്ടേ? ഇങ്ങോട്ടേക്കാ. ഇത് പായസം പോലെ, അമ്മേ, പായസം പോലെ ഇല്ലേ? പണിയെല്ലാം സംഭവം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇന്ന് മോട്ടോർ ചാലും കൂടി ആയി കഴിഞ്ഞാൽ നമ്മളെ പണി ഇന്നത്തെ അവസാനിച്ചു. സമയം 6 മണി അല്ലടാ, 6 മണി. ഓക്കെ. इतना बड़ा वाला काम कभी भी नहीं किया भाई, एकदम मुश्किल है।